അച്ഛനിന്ന് മുട്ട ദോശയാണ്. ദോശമാവിനകത്ത് ദോശ ഒഴിച്ചിട്ട് ഒരു മുട്ടയും കൂടെ അടിച്ച് കുറച്ച് കുറച്ചൊഴിച്ച് മുട്ട വെച്ച ദോശ. ദോശക്കകത്ത് മുട്ടയും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത ദോശ. പഞ്ചസാര ഇട്ടേ. ഇന്ന് കറിയൊന്നും അച്ഛനുണ്ടാക്കില്ല.
ഓ യ യ യ യ ഓ യ യ യ യ യ യ ഓ യേ ഇതേ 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 എല്ലാം ഇല്ലേ?
ഇന്ന് പഞ്ചസാര ഇട്ട് ആ മുട്ടയും ദോശയും കൂടെ മിക്സ് ചെയ്ത്. നല്ല മധുരമുണ്ടോ? അടുത്തോട്ട് മധുരമുണ്ടോ അച്ഛാ? ചാ മധുരമുണ്ടോ?
അയ്യോ, ഇതെവിടുന്നാ?
ആ പഞ്ചസാര എന്നിട്ട് മധുരമില്ലെന്ന്. മുട്ടയും കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കുക. എൻ്റെ കളർ. ഒരു മുട്ട എടുത്തു. അച്ഛന് അഞ്ച് ദോശ ഉണ്ടാക്കി, മൂന്നെണ്ണം അച്ഛൻ കൊടുത്തു. പഞ്ചസാര നമുക്ക് തിന്നു കണ്ടേ. ഇവിടെ ഇവിടെ ചാ ആ
യോ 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 ഓ യ യ യ യ.
ഓ യാ യാ യാ.
ഇതൊന്നുമില്ല.
മധുരമില്ലേ?
ആ,
ആര് പറഞ്ഞു ഇത്രയും മധുരം കഴിച്ചിട്ട് മധുരം ഇങ്ങോട്ട് അടുത്ത് കഴിക്കും.
ഇല്ല. രണ്ട് രണ്ട് പൈസും പൈസും ഇതും.
പിന്നെ പഞ്ചസാര കൂട്ടി കഴിച്ച്. ചോ വെള്ളം കുടിക്കണേ. ചാ അച്ഛനൊന്നും കേൾക്കത്തില്ല, ശ്രദ്ധിക്കത്തില്ല. തിന്നുന്നൊരു ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുക അല്ലേ ചാ? അച്ഛനെ തിന്നുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുമ്പോൾ അച്ഛനൊന്നും മിണ്ടത്തില്ല. പഞ്ചസാര ദോശയുടെ കൂടെ എടുത്ത് കഴിക്കും.
അതല്ല, എന്താ ഇതിനകത്താ കൂട്ടിയിരുന്നത്? അതിനകത്ത്
അദ്ദേഹത്തെ വീടില്ലേ ഉറുമ്പ് കയറത്തില്ലേ?
അതിനകത്തില്ലേ ഇടുന്നത്? പിന്നെ
കോരി അങ്ങെടുക്കും. കോരി എടുത്തിട്ട് അച്ഛൻ കഴിക്കുന്നത് എല്ലാവരും പറയും അച്ഛൻ നല്ല വൃത്തിയായിട്ട് കഴിക്കുന്നു കേട്ടോ. അച്ഛാ ചാ ചോ അച്ഛനെ ഡിസിപ്ലിനായിട്ട് കഴിക്കുമെന്ന് പറയുന്നു. ആണോ? അങ്ങനെയാണോ? അങ്ങനെയാണോ? പറ.
അച്ഛൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്നത്തെ കഴിഞ്ഞു. വെള്ളം കൂടെ കുടിക്കണം കേട്ടോ ചാ. ചാ വെള്ളം കൂടെ കുടിക്കണം കേട്ടോ.
എന്തോന്നിന്റെ
വെള്ളം വെള്ളം ആ ഇരിക്കുന്ന വെള്ളമേ, ഇതുകൊണ്ട് ഗ്ലാസ്സിൽ ഇരിക്കുന്ന വെള്ളം വെള്ളം
ഇനി വെള്ളമോ? അല്ല, ഇതിനെന്തോ എന്തോന്ന് അറിയത്തില്ല. ഇത് ഇതിനകത്ത് ഇതില്ല, അത് നോക്കണം.
ആ അത് പ്ലേറ്റ്. ഞാൻ പറഞ്ഞു തന്നാ അച്ഛൻ കേട്ട കയറുന്നു. ഓക്കെ, അച്ഛൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. രാവിലെ ചെറിയൊരു മഴ പെയ്തു, പിന്നെ അങ്ങ് തോന്നുന്നു. ഇപ്പോഴും മൂടി കെട്ടി കിടക്കുമല്ലേ അച്ഛാ? അങ്ങനെ അച്ഛൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഓക്കെ, അച്ഛൻ പാത്രമെല്ലാം സെറ്റ് ചെയ്തു. ഞാൻ വെള്ളം എടുത്ത് കുടിക്കച്ചാ. പഞ്ചസാര ഉണ്ടാണ് കഴിക്കുന്നത്. മതി, വാ കൈ കഴുகு ചാ, കൈ കഴുகு വാ, മതി.
Oh yeah. Mm.
ഓക്കെ,
Oh yeah, yeah, yeah. Mm.
മതി മതി, ഇനി മതി. അച്ഛൻ മൊത്തം പഞ്ചസാര എടുത്ത് കൈ കഴുകിട്ടോ. അവിടെ ഒന്നുമില്ല, കൈ കഴുവ്.
Oh yeah, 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 yeah.
ഞാൻ കഴുകി എടുത്ത് തുടച്ചോളാം, ഞാൻ തുടച്ചോളാം.
Yeah, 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 yeah.
അച്ഛൻ പോയി കിട്ടോ കൈട്ടോ കേട്ടോ. വാ എനിക്ക്
Oh yeah, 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 yeah.
ഞാൻ തുടച്ചോളാം. Okay, അങ്ങനെ അച്ഛൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു.
Yeah.
ഓക്കെ.
Oh.